സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ഉച്ചയായി അവിടെ നിന്നും ഡിസ്ചാർജ് ആവാൻ. അത് കഴിഞ്ഞ് പ്രസാദിനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനിങ് എല്ലാം കഴിഞ്ഞ് വീട്ടിലാക്കിയിട്ടാണ് ഭദ്രൻ തിരിച്ച് വീട്ടിലേക്കെത്തിയത്. കൂടെ അമ്പാടിയും ഉണ്ടായിരുന്നു. സമയം സന്ധ്യയായിരുന്നു. അവർ പടികടന്നു വരുമ്പോൾ ഉമ്മറത്തെ തിണ്ണയിൽ ഭദ്രാമ്മയും അമ്മയുടെ തോളിൽ തലചാരി മൂടി പൊതച്ച അമ്മാളും ഇരിക്കുന്നുണ്ട്. ഓ, തമ്പ്രാൻ തിരികെ എത്തിയോ? രാവിലെ ഇവിടുന്ന് പോയതല്ലേ, ഇത്ര നേരം എവിടെയായിരുന്നു? ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു ഭദ്രേച്ചി. അമ്പാടി നടന്ന കാര്യങ്ങൾ പറഞ്ഞ് ഉമ്മറത്തെ തിണ്ണയിലേക്കിരുന്നു. നിന്റെ ഫോൺ എവിടെയാടാ? രാവിലെ തുടങ്ങിയ വിളിയാ നിന്നെ. കുഞ്ഞിന് പനിയാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വിളിച്ചിട്ട് നീയുണ്ടോ ഫോൺ എടുക്കുന്നു? അവസാനം ഞാനാ വിനുവിനെ വിളിച്ചു വരുത്തി ഡോക്ടറുടെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു. എൻ്റെ ഫോൺ ചാർജില്ലാതെ ഓഫായി പോയതാ. എന്താ ഇപ്പൊ പെട്ടെന്നൊരു പനി വരാൻ? ഭദ്രൻ വെപ്രാളത്തോടെ അവളുടെ അരികിലായിരുന്നതും അമ്മാളു ഒന്നുകൂടി അമ്മയുടെ മേലേക്ക് ചാരിയിരുന്നു. കൊച്ചിനെ പേടിപ്പിക്കാതെ അങ്ങോട്ട് നീങ്ങിയിരിക്കടാ, അമ്മ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഓ, ഞാനായിട്ട് ഇനി ആരെയും പേടിപ്പിക്കുന്നില്ല. ഭദ്രൻ എഴുന്നേറ്റ് അമ്പാടിയുടെ അടുത്ത് വന്നിരുന്നു. കുഞ്ഞിന് വയ്യാത്ത കാരണം ഞാൻ പാല് വാങ്ങില്ല, കട്ടൻ ചായ ഇട്ട് തരാം. അതും പറഞ്ഞ അമ്മ അകത്തേക്ക് നടന്നു. ശരിക്കും ഇത് സാധാ പനിയാണോ അതോ ഇന്നലത്തെ ഭദ്രേട്ടൻ്റെ വഴക്ക് കണ്ട് പേടിപ്പനി വന്നതാണോ? അമ്പാടി കളിയാക്കി ചോദിച്ചതും ആര്യയുടെ കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയോടെ ചലിച്ചു. അത് ഭദ്രൻ കാണുകയും ചെയ്തു. ആ, ഇനി ആ കുറ്റവും കൂടി എൻ്റെ തലക്കിട്ട് വെച്ചു. ഭദ്രൻ ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. അമ്പാടിക്ക് നല്ല തല്ല് കിട്ടിയോ? ഏ ഇല്ലെന്നേ, ശരിക്കും ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ. ആ എന്നോടാ അവരുടെ കളി. ഞാൻ എല്ലാത്തിനും നല്ല ഇടി കൊടുത്തിട്ടുണ്ട്. ആണോ? അമ്പാടിയുടെ ശരിക്കുള്ള പേരെന്താ? എൻ്റെ പേരിന് കുറച്ച് നീളം കൂടുതലാ, അനന്ത പത്മനാഭൻ നമ്പൂതിരി. എൻ്റെ അച്ഛൻ്റെ പേരാ. പിന്നെ വിളിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാവരും എന്നെ അമ്പാടിന്ന് വിളിക്കും. എടാ പോയി കുളിക്കാൻ നോക്ക്, വെറുതെ വാചകം അടിച്ചിരിക്കാതെ. അമ്മ കട്ടൻ അമ്പാടിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും അമ്പാടി തിരികെ വീട്ടിലേക്ക് പോവാൻ നിന്നുവെങ്കിലും ഭദ്രൻ അതിന് സമ്മതിക്കാതെ അവനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. കുഞ്ഞേ എഴുന്നേക്ക്, ഭക്ഷണം കഴിക്കണ്ടേ? രാത്രി അമ്മ അവളെ തട്ടി വിളിച്ചു. എനിക്ക് വേണ്ട അമ്മ. ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, എണിക്കാൻ നോക്കിയേ, മരുന്ന് കഴിച്ചില്ലെങ്കിൽ പനി മാറുമോ? അമ്മ അവളെ നിർബന്ധിച്ച് എഴുന്നേപ്പിച്ച് ഡൈനിങ് ഹാളിൽ കൊണ്ടുവന്നു. അവിടെ അമ്പാടിയും ഭദ്രനും കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിരുന്നു. അവളെ കണ്ട് ഭദ്രൻ രണ്ട് പാത്രങ്ങളെടുത്ത് അതിലേക്ക് കഞ്ഞി വിളമ്പി. ഒരു പ്ലേറ്റിലായി അച്ചാറും.
കഴിക്കുന്നതിനിടയിൽ ഭദ്രൻ പലവട്ടം അമ്മാളുവിനെ നോക്കിയെങ്കിലും അവൾ തല താഴ്ത്തിയിരുന്നാണ് കഞ്ഞി കുടിക്കുന്നത്. വായിൽ കയ്പ് നിറഞ്ഞ അമ്മാളുവിനാണെങ്കിൽ ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭദ്രാമ്മ വഴക്കു പറയൂ എന്ന് കരുതി അവൾ എങ്ങനെയൊക്കെയോ നാലഞ്ച് സ്പൂൺ കഴിച്ചുവെങ്കിലും വയറിൽ നിന്നും എന്തോ ഉരുണ്ട് കയറുന്ന പോലെ തോന്നി. അടുത്ത നിമിഷം അവൾ വാ പൊത്തി അടുക്കള ഭാഗത്തേക്കോടി. അതിന് പിന്നാലെ ഭദ്രാമ്മയും. കഴിച്ചതെല്ലാം ഛർദ്ദിച്ചു പോയതും അവൾ ഒരു തളർച്ചയോടെ സ്റ്റെപ്പിലേക്കിരുന്നു. പനി കാരണമായിരിക്കും, നാളേക്ക് മാറിക്കോളും. അപ്പോഴേക്കും ഭദ്രൻ ഒരു ഗ്ലാസ്സിൽ കഞ്ഞിവെള്ളവും ടാബ്ലറ്റുമായിട്ട് വന്നു. ഇത് കഴിച്ചോ? അവൻ കൊടുത്തതും അമ്മാളും അത് വാങ്ങി കഴിച്ചു. ഒരു പനി വന്നപ്പോഴേക്കും എൻ്റെ കുഞ്ഞാകെ ക്ഷീണിച്ചു പോയി. അവളുടെ മുടി ഒതുക്കി വച്ചിട്ട് അമ്മ പറഞ്ഞു, വാ. ഭദ്രൻ അവളെ പിടിച്ചെഴുന്നേപ്പിച്ച് റൂമിലേക്ക് നടന്നു. ഒരു കൈ അവളുടെ ഇടുപ്പിലും മറുകൈ അവളുടെ ഇടത് കൈയിലും ചേർത്ത് പിടിച്ച് ഭദ്രൻ ബെഡിൽ കൊണ്ടുവന്നിരുത്തി. കിടന്നു. അതും പറഞ്ഞ് അവൾക്ക് പുതച്ചു കൊടുത്ത് പുറത്തേക്കിറങ്ങി. അമ്മ അവളുടെ കൂടെ കിടന്നു, ഞാനും അമ്പാടിയും അമ്മയുടെ റൂമിൽ കിടന്നോളാം. ഏയ് അതൊന്നും വേണ്ട, ഒരു പായം തലേണയും തന്നാൽ മതി, ഞാനിവിടെ ഹാളിൽ ടി വി കണ്ട് കിടന്നോളാം. അമ്മയും ഭദ്രനും ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അമ്പാടി ഹാളിൽ തന്നെ കിടന്നു. ഭദ്രേ പോയി കിടന്നു, ഇത് ഞാൻ കഴുകി വെച്ചോളാം. അമ്മയെ റൂമിലേക്ക് പറഞ്ഞയച്ച് ഭദ്രൻ സിങ്കിലുള്ള പാത്രങ്ങൾ കഴുകി വെച്ച് റൂമിലേക്ക് നടന്നു. അമ്പാടി ടി വി കണ്ട് കിടക്കുന്നുണ്ട്. ഭദ്രൻ റൂമിലേക്ക് കയറി വരുമ്പോൾ അമ്മാള് ചുവര് ചാരിയിരിക്കുവാണ്. കിടന്നില്ലേ ഒച്ചേ? അവൻ വാതിൽ ചാരിയിട്ടുകൊണ്ട് ചോദിച്ചതും അമ്മാള് വാ പൊത്തി ബാത്റൂമിലേക്ക് ഓടി. കുടിച്ച കഞ്ഞിവെള്ളം മുഴുവൻ ഛർദ്ദിച്ചുപോയി. ഭദ്രൻ അവളുടെ പുറം തടവി കൊടുത്തു. വാ കഴുകി അവൾ തളർച്ചയോടെ ഭദ്രന്റെ മേലേക്ക് ചാരി. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. തീരെ വയ്യ നിനക്ക്, ഹോസ്പിറ്റലെങ്ങാനും പോണോ? അവൻ അവളുടെ മുഖം തൻ്റെ മുണ്ടിൻ്റെ തലപ്പുകൊണ്ട് തുടച്ചുകൊണ്ട് ചോദിച്ചു. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ ഭദ്ര? നീ ഭദ്രാമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണോ എന്നെ കല്യാണം കഴിച്ച്? പ്രതീക്ഷിക്കാതെ അവൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതും ഭദ്രന്റെ മുഖം ചുളിഞ്ഞു. കൊച്ചു വന്നേ. അവൻ അവളെയും പിടിച്ച് ബെഡിൽ കൊണ്ട് കിടത്തി. ശേഷം ലൈറ്റ് ഓഫാക്കി ഷർട്ട് അഴിച്ച് അവളുടെ അരികിലായി കിടന്നു. ശരിക്കും അമ്പാടി പറഞ്ഞ പോലെ കൊച്ചിന് പേടിപ്പനി വല്ലതും വന്നാണോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഭദ്രൻ ചോദിച്ചതും അമ്മാളു അവനെ വെറുതെ നോക്കിയതല്ലാതെ മറുപടി പറഞ്ഞില്ല. കൊച്ചിന് എന്നെ പേടിയാണോ? അടുത്ത നിമിഷം തന്നെ അവൾ അതേ എന്ന് തലയാട്ടിയിരുന്നു. അതിന് ഞാൻ കൊച്ചിനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരു വഴക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കള്ളു കുടിക്കുമ്പോൾ കണ്ണൊക്കെ ചുവന്ന് കലങ്ങി കാണുമ്പോൾ തന്നെ പേടിയാവും. തെറി പറയും, അടിയുണ്ടാക്കും, ദേഷ്യത്തിൽ ഓരോന്ന് വിളിച്ചു പറയും. ഞാൻ ഇങ്ങനെയൊന്നും കണ്ട് ശീലിച്ചിട്ടില്ല, എനിക്ക് പേടിയാ. അവളുടെ വാക്കുകൾ ഭദ്രൻ്റെ നെഞ്ചിൽ തന്നെ കൊണ്ടു. തന്നെ അവൾക്ക് ഇത്രയും പേടിയായിരിക്കുമെന്ന് അവനും ചിന്തിച്ചിരുന്നില്ല. ഞാൻ എനിക്ക് എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയാ കൊച്ചേ. കള്ളുകുടി ഞാൻ നിർത്താൻ ശ്രമിക്കാം. പിന്നെ അടിയും വഴക്കുമൊക്കെ എൻ്റെ ജോലിയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ ഈ പണിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മുടെ തലയിൽ കയറി മറ്റുള്ളവർ നിരങ്ങും. ഞാൻ കൊച്ചിനെ ഒന്നും ചെയ്യില്ല, ചീത്ത പോലും, എന്തിന് നോക്കി പേടിപ്പിക്ക പോലുമില്ല. നീ പേടിക്കണ്ട കേട്ടോ.
ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ ഒന്ന് മൂളിക്കൊണ്ട് ചുവരിൻ്റെ സൈഡിലേക്ക് അവൾ തെരിഞ്ഞു കടന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും തന്നെ സ്നേഹിക്കുക എന്ന വാക്ക് മാത്രം അവൻ പറഞ്ഞില്ലല്ലോ എന്ന സങ്കടം അവളുടെ മനസ്സിലുണ്ടായി. ഈ കല്യാണം വേണ്ടായിരുന്നു. പൊടിമോള് പറഞ്ഞ പോലെ കഥയല്ല ജീവിതം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയെ കാണാൻ തോന്നിപ്പോയി. അമ്മാളു പ്രതീക്ഷിക്കാത്ത വിളി കേട്ട് അവൾ തല ചെരിച്ചു നോക്കി. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും വിചാരിക്കുമോ? അവൻ മടിയോടെ ചോദിച്ചതും അമ്മാളു എന്താ എന്ന രീതിയിൽ നോക്കി. എനിക്ക് എനിക്കിങ്ങനെ അടുത്ത ആരെങ്കിലും കിടക്കുമ്പോൾ അവരുടെ മേലെ കൈയും കാലും കയറ്റി വെക്കാനൊരു ടെൻഡൻസി തോന്നും. ഞാൻ ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അവൻ ചോദിച്ചതും അമ്മാളുവിൻ്റെ ഹൃദയമിടിപ്പുയർന്നു. ശരീരമാകെ ഒരു തണുപ്പ് കയറുന്ന പോലെ. കെട്ടിപ്പിടിച്ചോട്ടെ? അവൻ വീണ്ടും ചോദിച്ചതും പതിയെ ഒന്ന് മൂളിക്കൊണ്ട് അവൾ ചുവരിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കടന്നു. അടുത്ത നിമിഷം ഭദ്രന്റെ കൈകൾ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൻ്റെ ഒരു കാല് അമ്മാളുവിൻ്റെ കാലിന് മുകളിലായി കയറ്റി വെച്ച് അവൻ അവളിലേക്ക് ചേർന്ന് കിടന്നു. അവൻ്റെ സ്പർശനവും പിൻകഴുത്തിൽ തട്ടുന്ന നിശ്വാസവും അവളിൽ ഒരു വിറയൽ പടർത്തി. ഉറങ്ങിക്കോ, ഞാൻ കൂടെയുണ്ട്. അവൻ്റെ ആ ഒരു വാക്ക് മതിയായിരുന്നു അവളുടെ ഉള്ളിൽ ഇത്രയും നേരം നിറഞ്ഞു നിന്ന സങ്കടം ഇല്ലാതാവാൻ. ഭദ്രൻ കുറച്ചു കഴിഞ്ഞത് ഉറങ്ങിപ്പോയിരുന്നു. എന്നാൽ അമ്മാളുവിന് എന്തുകൊണ്ടോ ഉറങ്ങാനേ കഴിഞ്ഞിരുന്നില്ല. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും അമ്മാളു അവന് നേരെ തിരിഞ്ഞു കിടന്നു. ഇരുട്ട് കാരണം അവൻ്റെ മുഖം അത്ര വ്യക്തമല്ലെങ്കിലും ഹാളിലെ ടി വിയുടെ വെളിച്ചം വാതിൽ പഴുതിലൂടെ റൂമിലേക്ക് എത്തിയിരുന്നു. ഇന്നലെ ഈ സമയം ഭദ്രനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അതേ സമയം അവനോട് മനസ്സിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പുവാണ്. അമ്മാളു അവനെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർന്ന് കിടന്നതും അത് മനസ്സിലാക്കിയ പോലെ ഭദ്രൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ കൊച്ചേ? കുറേ നേരമായല്ലോ. അവൻ പാതി ഉറക്കത്തിൽ ചോദിച്ചതും അമ്മാളുവിന് ചമ്മൽ തോന്നി. അവളൊന്നും മിണ്ടാതെ കണ്ണടച്ചു കിടന്നു. എങ്കിലും ഉറക്കം മാത്രം വന്നില്ല. പിന്നീട് വെളുപ്പാങ്കാലത്ത് ഉറങ്ങിപ്പോയെങ്കിലും കുറച്ചു കഴിഞ്ഞതും വീണ്ടും ഉണർന്നു. അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഭദ്രാമ്മ എഴുന്നേറ്റിട്ടുണ്ട്. ഭദ്രാമ്മ എഴുന്നേറ്റു എന്ന് മനസ്സിലായതും അവൾ തൻ്റെ മേലുള്ള ഭദ്രൻ്റെ കൈ എടുത്തു മാറ്റി എഴുന്നേക്കാൻ നിന്നു. നീ എവിടേക്കാ കൊച്ചേ? അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. അത് രാവിലെയായി. അതിനെന്താ, കൊച്ചെവിടെ കിടന്നേ? ഇന്നലെ രാത്രി മര്യാദക്കൊന്നും ഉറങ്ങിയിട്ട് തന്നെയില്ല. പിന്നെ എങ്ങനെയാ പനിയും ക്ഷീണമൊക്കെ മാറുക? അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അമ്മാള് വീണ്ടും കിടന്നു. അവൾക്ക് പുതപ്പിച്ചു കൊടുത്ത് ഭദ്രൻ എഴുന്നേറ്റ് കുളിക്കാൻ പോയി. അവൻ കുളി കഴിഞ്ഞ് വരുമ്പോഴും അമ്മാള് കണ്ണ് തുറന്നു തന്നെ കിടക്കുവാണ്. ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ, ഇതെന്താ ഉറക്കമില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി.
ഉം, പനിയൊക്കെ വിട്ടിട്ടുണ്ട്. അവന്റെ നനവാർന്ന കൈ നെറ്റിയിൽ തൊട്ടതും അവൾ കണ്ണുകളടച്ചു. ഞാൻ ഭദ്രയുടെ അടുത്തേക്ക് പോവാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മറുപടിയായി അവൾ തലയാട്ടിയതും ഭദ്രൻ ഒരു ഷർട്ട് എടുത്തിട്ട് അടുക്കളയിലേക്ക് നടന്നു. ഭദ്രൻ പോയതും അമ്മാളു കണ്ണുകൾ അടച്ചു കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. പിന്നീട് ഹാളിൽ നിന്ന് ഉറക്കെയുള്ള സംസാരം കേട്ടാണ് അവൾ എഴുന്നേറ്റത്. ബാത്റൂമിൽ പോയി മുഖം കഴുകി ഫ്രഷായി അവൾ ഹാളിലേക്ക് വരുമ്പോൾ അമ്പാടിയും ഭദ്രനും കഴിക്കുവാണ്. സാരമില്ല ഭദ്രേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇവിടുന്ന് പത്ത് മിനിറ്റ് നടക്കാനല്ലേ ഉള്ളൂ. നീ കൂടുതൽ പറയാനൊന്നും നിൽക്കണ്ട, കഴിച്ചു കഴിഞ്ഞ് ഞാൻ വീട്ടിലാക്കി തരാം. പിന്നെ വരുന്ന വഴി പ്രസാദേട്ടൻ്റെ വീട്ടിലൊന്ന് കയറണം. എന്തായാലും ഇനി രണ്ട് ദിവസത്തേക്ക് ബസ് ഇറക്കണ്ടെന്ന് കൃഷ്ണേട്ടനും പറഞ്ഞിട്ടുണ്ട്. ആ, കുഞ്ഞെഴുന്നേറ്റോ? പനി കുറവുണ്ടോ? അമ്മയുടെ സംസാരം കേട്ട അമ്പാടിയും ഭദ്രനും തലചെരിച്ചു നോക്കി. ആ, കുറവുണ്ടമ്മേ. അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു വന്നു. വാ, അമ്മ ചായ ഉണ്ടാക്കിത്തരാം. അമ്മ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. ഭദ്രേ, ഞാൻ അമ്പാടിയെ വീട്ടിലാക്കിയിട്ട് വരാം. വേഗം വരുവോ നീ? ആ, ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചെത്തും. അവൻ അടുക്കളയുടെ സ്റ്റെപ്പിൽ അകലേക്ക് നോക്കിയിരിക്കുന്ന അമ്മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ കാര്യമായ എന്തോ ആലോചനയിലാണ്. ഈ ലോകത്തൊന്നും അല്ലെന്ന് മനസ്സിലായി. പോയിട്ട് വരാം ആര്യ പി പി. അടുക്കള വഴി ഇറങ്ങുന്നതിനിടയിൽ അവളുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് ഭദ്രൻ മുറ്റത്തേക്ക് ഇറങ്ങിയതും അമ്മാളു അവനെ നോക്കി പേടിപ്പിച്ചു. ഭദ്രൻ ചിരിയോടെ അടുക്കള ഭാഗത്ത് കിടക്കുന്ന ചെരുപ്പ് വിട്ട് ഉമ്മറത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും ഭദ്രന്റെ വണ്ടി സ്റ്റാർട്ടായി റോഡിലേക്ക് പോകുന്ന ശബ്ദം കേട്ടു. അമ്പാടിയെ വീട്ടിലാക്കിയ ശേഷം അവൻ നേരെ പ്രസാദേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയത്. പ്രസാദേട്ടൻ്റെ നെറ്റിയിൽ ഒരു ചെറിയ മുറിവാണെങ്കിലും തലയിൽ വലിയ കെട്ടാണ്. ഭദ്രൻ മുറ്റത്ത് വന്ന് ബൈക്ക് നിർത്തി. ഉമ്മറത്തെ തിണ്ണയിൽ തന്നെ പ്രസാദേട്ടൻ ഇരിക്കുന്നുണ്ട്. അവൻ്റെ മടിയിലായി ഇളയ കുട്ടിയും. ആ കുറുമ്പി ഇന്നെന്താ കളിക്കാനൊന്നും പോയില്ലേ? പ്രസാദിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിന്റെ മുടിയിലൂടെ വിരലോടിച്ചവൻ ചോദിച്ചു. കുഞ്ഞിന് പനിയാടാ, ഇന്നലെ തുടങ്ങിയതാ. ഇപ്പൊ എന്താ എല്ലാവർക്കും കൂട്ട പനിയാണല്ലോ, അവിടെ അമ്മാളൂരും പനിയാ. ആഹാ, ഭദ്രൻ എപ്പോഴാ വന്നേ? പ്രസാദേട്ടന്റെ ഭാര്യ പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ദേ ഇപ്പൊ വന്നേ ഉള്ളൂ. കുഞ്ചു വാ, മതി അച്ഛൻ്റെ മടിയിലിരുന്നത്. അച്ഛക്ക് വയ്യാത്തല്ലേ, അമ്മ കുട്ടിക്ക് കഞ്ഞി തരാം. അമ്മ എടുക്കാൻ നിന്നതും കുഞ്ഞ് സമ്മതിക്കാതെ പ്രസാദിന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. ദേ കുഞ്ചു, വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ വരാൻ നോക്ക്. കുഞ്ഞിനെ വെറുതെ സങ്കടപ്പെടുത്തണ്ടാടി, വയ്യാത്ത കുഞ്ഞല്ലേ. ഒന്ന് പോ പ്രസാദേട്ടാ, ഭദ്രേട്ടൻ്റെ കുഞ്ചുമോൾക്ക് ഒരു വയ്യായികയില്ല. ഭദ്രൻ കുഞ്ഞിനെ അവൻ്റെ മടിയിൽ നിന്നും എടുത്ത് പോക്കറ്റിൽ നിന്നും മിഠായി എടുത്ത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് കുഞ്ഞിനെ മുറ്റത്തേക്ക് ഇറക്കി റോഡിൽ കളിക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് നടന്നു. ഭദ്രൻ മാമി. അവനെ കണ്ടതും പ്രസാദിന്റെ മൂത്ത കുട്ടി കളിക്കുന്നിടത്ത് നിന്ന് ഓടി വന്നു. ഒപ്പം വേറെ അഞ്ചാറ് പിള്ളേരും ഉണ്ട്. കുഞ്ഞാറ്റ എന്താ കളിക്കുന്നേ? ഓടിക്കളിക്കാം. എന്നാ കുഞ്ചുമോളെ കൂടി കൂട്ട്. ഇവക്ക് പനിയാ. അവൾക്ക് പനിയൊന്നുമില്ല. അതും പറഞ്ഞ് കുഞ്ഞിനെ അവൻ താഴേക്ക് ഇറക്കി നിർത്തി. പിള്ളേര് കളിക്കുന്നത് നോക്കി റോഡിൽ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞതും കുഞ്ചുമോളുടെ മുഖത്തെ ക്ഷീണമൊക്കെ മാറി ചിരി വിരിഞ്ഞു.
ഇനി നമുക്ക് പോയി കഞ്ഞിയൊക്കെ കുടിച്ചു വന്ന് ബാക്കി കളിക്കാം, അല്ലേ കുഞ്ചു? ഭദ്രൻ ചോദിച്ചതും കുഞ്ഞു ചിരിച്ചുകൊണ്ട് അവൻ്റെ മേലേക്ക് കയറി. അവൻ കുഞ്ഞിനെ എടുത്ത് വീട്ടിലേക്ക് നടന്നു. കുഞ്ചുവിന് സംസാരിക്കാൻ കഴിയില്ല, പക്ഷെ ചെവി കേൾക്കാം. സംസാരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. ആരെങ്കിലും കളിയാക്കുകയോ പേടിപ്പിക്കുകയോ മനസ്സിന് വിഷമം തട്ടുകയോ ചെയ്താൽ ഇടയ്ക്കിങ്ങനെ പനി വരും. ദേ കുഞ്ചു നല്ല മിടുക്കി കുട്ടിയായി, ഇനി കഞ്ഞി കുടിക്കും. ഭദ്രൻ കുഞ്ഞിനെ അവളുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അവർ കുഞ്ഞുമായി അകത്തേക്ക് പോയി. ആര്യയുടെ പനി എങ്ങനെയുണ്ട്? ആ, ഇപ്പൊ കുഴപ്പമില്ല. എനിക്ക് പ്രസാദേട്ടനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താടാ? അവൻ്റെ അരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് പ്രസാദ് ചോദിച്ചു. അപ്പൊ അതാണ് കാര്യം. ഇതൊക്കെ സിമ്പിളല്ലേ? നീ അവളെ കൂട്ടി ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാ. ഏയ്, ഇതത്ര സിമ്പിളൊന്നും അല്ല പ്രസാദേട്ടാ. ഇന്നലെ നിനക്കെന്നെ ഇഷ്ടമല്ലേ ഭദ്ര? നീ ഭദ്രാമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് എന്നെ കല്യാണം കഴിച്ചതെന്ന് എന്നോട് കൊച്ചു മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ഞാനങ്ങ് ഇല്ലാതായിപ്പോയിന്നേ. പിന്നെ അല്ലാതെ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണിനോട് പറയേണ്ട കാര്യമാണോ അത്? ചിലപ്പോൾ ആ കൊച്ചിന് സങ്കടമായി കാണും. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അതിന് പുറമെ ആ കൊച്ചിന് എന്നെ പേടിയാന്നേ. ഇന്നലെ അതിന് പനി വന്നത് ഞാൻ കാരണം. കാണുമ്പോൾ പാവം തോന്നും. ഞാൻ എന്താ ചെയ്യാ? പ്രസാദേട്ടൻ പറ, അതുപോലെ ഞാൻ ചെയ്യാം. ഇതൊന്നും അങ്ങനെ പറഞ്ഞു ചെയ്യേണ്ടതല്ല, മനസ്സിൽ നിന്ന് വരേണ്ടതാ. ഇതാ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പ്രേമിക്കണമെന്ന്, അല്ലെങ്കിലേ ഇതുപോലെ ഇരിക്കും. പ്രസാദ് പറയുന്നത് കേട്ട് ഭദ്രൻ അവനെ നോക്കി പേടിപ്പിച്ചു. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്. തൽക്കാലം നീ നിന്റെ അമ്മയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുക അതുപോലെ അവൾക്കും ചെയ്തു കൊടുക്ക്. ജോലികളിൽ സഹായിക്കുക, ഡ്രസ്സ് എടുത്ത് കൊടുക്കേ, അങ്ങനെ ഓരോന്ന്. ബാക്കിയൊക്കെ പതിയെ ശരിയായിക്കൊള്ളുന്നേ. അങ്ങനെ പ്രസാദിൻ്റെ ഉപദേശം സ്വീകരിച്ച് ഭദ്രൻ ബൈക്കെടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. തുടരും.